നമ്മുടെ ഭൂമിയിൽ മനോഹരമായ എത്ര സ്ഥലങ്ങളുണ്ട്, എത്ര കണ്ടാലും മതിവരാത്ത മനോഹര പ്രദേശങ്ങൾ. നൂറ്റാണ്ടുകൾ പിന്നിടുന്നതിന് അനുസരിച്ച് ഭൂമിയെ പല മാറ്റങ്ങളും കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ നാശത്തിന്റെ വക്കിൽ എത്തി നിൽക്കുന്ന പല സ്ഥലങ്ങളും നമ്മുടെ ഈ ഭൂമിയിലുണ്ട്. അതിന് കാരണവും മനുഷ്യന്റെ പ്രവൃത്തി തന്നെ. Tuvalu ദ്വീപിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ലോകത്തിലെ ഏറ്റവും മനോഹരമായ ദ്വീപ് ഡെസ്റ്റിനേഷനുകളിൽ ഒന്നാണ് Tuvalu. ഏറ്റവും കുറവ് സന്ദർശകർ എത്തുന്ന സ്ഥലം. സമീപഭാവിയിൽ നമുക്കൊരിക്കലും സന്ദർശിക്കാൻ കഴിയാത്ത സ്ഥലങ്ങളിൽ ഒന്നുകൂടിയായി മാറിയിരിക്കുകയാണ് Tuvalu ഇപ്പോൾ. അതായത് കണക്കാക്കിയതിനേക്കാൾ വേഗത്തിൽ രാജ്യം അപ്രത്യക്ഷമാകും. കാലാവസ്ഥാ വ്യതിയാനം കാർന്നു തിന്നുന്ന രാജ്യമാണ് ഇത്. പടിഞ്ഞാറൻ മധ്യ പസഫിക് സമുദ്രത്തിലെ ഒരു ദ്വീപ് രാജ്യമാണ് Tuvalu. ഹവായിക്കും ഓസ്ട്രേലിയയ്ക്കും ഇടയിലായി സ്ഥിതി ചെയ്യുന്നു. ഒരു ലഗൂണിനെ വലയം ചെയ്യുന്ന വളയത്തിന്റെ ആകൃതിയിലുള്ള പവിഴപ്പുറ്റിലാണ് ഈ രാജ്യം ഇരിക്കുന്നത്. ഏകദേശം 12,000 നിവാസികളെ ഇവിടെയുള്ളൂ. റിപ്പോർട്ടുകൾ പ്രകാരം ലോകത്തിലെ ഏറ്റവും കുറവ് ആളുകൾ സന്ദർശിക്കുന്ന രാജ്യമാണ് Tuvalu. 1978 ഉക്രൈനിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയ 9 അറ്റോളുകൾ കൊണ്ട് നിർമ്മിച്ച ദക്ഷിണ പസഫിക്കിലെ ഒരു ചെറിയ സ്വതന്ത്ര രാജ്യമാണ് Tuvalu. ലോകത്തിൽ ഏറ്റവും കുറച്ച് പേർ മാത്രം സന്ദർശിക്കുന്ന 5 രാജ്യങ്ങളിൽ ഒന്നാണെങ്കിലും ഇതിന് ധാരാളം സവിശേഷതകളുണ്ട്. അതിലൊന്ന് ജനസംഖ്യയുടെ കാര്യത്തിൽ ലോകത്തിലെ ഏറ്റവും ചെറിയ രണ്ടാമത്തെ രാജ്യമാണ് Tuvalu. മൊണാക്കോ, നൗറോ, വത്തിക്കാൻ എന്നിവയ്ക്ക് ശേഷം വലുപ്പത്തിന്റെ കാര്യത്തിൽ നാലാമത്തെ ചെറിയ രാജ്യമെന്ന ബഹുമതിയും ടുവാലുവിനുണ്ട്. മുൻപ് എല്ലിസ് ദ്വീപുകൾ എന്നറിയപ്പെട്ടിരുന്ന ടുവാലുവിലേക്ക് പ്രതിവർഷം 2000-ലധികം വിനോദസഞ്ചാരികൾ എത്തുന്നതായാണ് റിപ്പോർട്ടുകൾ. സഞ്ചാരികൾ ഇവിടെ എത്തുന്നത് ഫിജി എയർവേസ് കാണാനാണ്. ഇത് നിർമ്മിച്ചത് 1943 രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് നേവിയാണ്. നാസയുടെ മുന്നറിയിപ്പ് പ്രകാരം അധികം വൈകാതെ ഈ ദ്വീപ് നമ്മുടെ ഭൂപടത്തിൽ നിന്നും അപ്രത്യക്ഷമാകും. പസഫിക് സമുദ്രത്തിലെ വെള്ളം ക്രമാതീതമായി ഉയരുന്നതാണ് ഇതിനുള്ളിലെ പ്രധാന കാരണം. സമുദ്രനിരപ്പിൽ നിന്നും 2 മീറ്റർ ഉയരത്തിലാണ് Tuvalu സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് ഈ പ്രദേശത്തിന് കടുത്ത ഭീഷണി ഉയർത്തുന്ന പ്രധാന കാരണവും. സമുദ്രനിരപ്പിൽ നിന്നും അധികം ഉയരത്തിലെത്താത്ത പ്രദേശങ്ങൾ അതിവേഗം വെള്ളത്തിനടിയിലാകും. ഈ പ്രദേശം മുങ്ങുന്നതിന് ഒരു കാരണമുണ്ട്. ആഗോള താപനത്തിന്റെ ഫലമായി ആർട്ടിക്കിലെയും അന്റാർട്ടിക്കയിലെയും എല്ലാം മഞ്ഞ് ഉരുകുകയാണിപ്പോൾ. ഇത് പസഫിക് സമുദ്രം ഉൾപ്പെടെയുള്ള മഹാസമുദ്രങ്ങളിലെ ജലനിരപ്പ് ക്രമാതീതമായി ഉയരുന്നതിന് കാരണമാകുന്നുണ്ട്. നിലവിൽ സാധാരണയുള്ളതിനേക്കാൾ വെള്ളം സമുദ്രങ്ങളിൽ ഉയർന്നിട്ടുണ്ടെന്നാണ് ഗവേഷകർ വ്യക്തമാക്കുന്നത്. ഇത്തരത്തിൽ വെള്ളം കയറിയാൽ അത് Tuvalu ദ്വീപ് മുങ്ങുകയും ചെയ്യും. 2050 കൂടി Tuvalu ബീച്ച് പൂർണ്ണമായും വെള്ളത്തിനടിയിൽ ആകുമെന്നാണ് നാസയിലെ ഗവേഷകർ വിലയിരുത്തുന്നത്. സമുദ്രത്തിലെ ജലനിരപ്പ് ഉയരുന്നത് ശുദ്ധജലവുമായി ഉപ്പുവെള്ളം കലരുന്നതിന് കാരണമായിട്ടുണ്ട്. ഇത് കൃഷിമേഖലയെ സാരമായി തന്നെ വ്യാപിപ്പിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. രാജ്യം മുഴുവൻ പവിഴപ്പുറ്റുകളാണെങ്കിലും വാസയോഗ്യമായ കരകൾക്ക് സമുദ്രനിരപ്പിൽ നിന്ന് പരമാവധി 2 മീറ്റർ മാത്രമാണ് ദ്വീപിന്റെ ഉയരം. റിപ്പോർട്ടുകൾ അനുസരിച്ച് വേലിയേറ്റം പ്രതിവർഷം 3.9 മില്ലിമീറ്റർ ഉയരുന്നു. കണക്ക് കൂട്ടുന്നതിനേക്കാൾ വേഗത്തിലാണ് ടുവാലുവിലേക്കുള്ള സമുദ്രത്തിന്റെ കടന്നുകയറ്റം. ഭൂമിയിലെ അതിമനോഹരമായ ഒരു സ്ഥലം വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ കൺമുന്നിൽ നിന്ന് അപ്രത്യക്ഷമാകും.
ചില സമയങ്ങളിൽ ദ്വീപിലേക്ക് അടിച്ചു കയറുന്ന ഭീകര തിരമാലകൾ അഥവാ കിങ് ടൈഡ്സ് ഏതു നിമിഷവും തങ്ങളെ വിഴുങ്ങുമെന്ന ആദിയിലാണ് ഇവിടുത്തെ ജനങ്ങളും ജീവിക്കുന്നത്. പ്രകൃതിയെ മനുഷ്യർ എത്രയധികം ചൂഷണം ചെയ്യുന്നുവോ അത്രയും ഭയാനകമായി തന്നെ തിരിച്ചടിയും കിട്ടും.